രാഹുലേട്ടാ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്നു നിൽക്കുകയാണ്. എല്ലാ മുന്നണികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള പോരുകളാണ് കാഴ്ചവെക്കുന്നത്. ഈ വരുന്ന സ്ഥാനാർത്ഥികളോട് എന്താണ് പറയാനുള്ളത്?
ഈ വരുന്ന സ്ഥാനാർത്ഥികൾ ഇപ്പൊ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്ന സമയത്താണ്. ഈ തെരഞ്ഞെടുപ്പുകളെ പറ്റി നമ്മൾ ഏറ്റവും ചിന്തിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പം മത്സരിക്കാൻ വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ട്, പുതിയ പുതിയ സ്ഥാനാർത്ഥികൾ വരുന്നുണ്ട്. ഇവരെല്ലാം കണ്ടു മറന്നിട്ടുള്ളത് ഇവിടെ ലക്ഷങ്ങൾ ചെലവഴിച്ച് അല്ലെങ്കിൽ കോടികൾ ചെലവഴിച്ച് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ആളുകളെയാണ് ഇവരെല്ലാം കണ്ടിട്ടുള്ളത്.
അതിനേക്കാളുപരി തെരഞ്ഞെടുപ്പിന് ശേഷം വിജയം കൈവരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചെലവാക്കിയതിന്റെ പല ഇരട്ടികൾ കയ്യിലേക്ക് എടുക്കുന്നവരെയും കണ്ടിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവര് പണ്ടത്തെ കൂട്ട് ലക്ഷങ്ങൾ ചെലവാക്കി തെരഞ്ഞെടുപ്പിൽ വന്നു കഴിഞ്ഞാലും ആ ലക്ഷങ്ങളൊക്കെ ഇനിയും ഉണ്ടാക്കാൻ, അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് ശേഷം പഞ്ചായത്തിലേക്കൊക്കെ പോയിട്ട് അഴിമതി നടത്തി ഈ പൈസ തിരിച്ചു പിടിക്കാം എന്നൊക്കെ കരുതുന്ന ആളുകൾക്ക് അതൊക്കെ വെറും വ്യാമോഹമാകുന്ന ഒരു കാലമാണ്. കാരണം ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാർക്ക് എല്ലാം അറിയാം. ഒരു ഡിജിറ്റൽ യുഗമാണ് നമുക്ക് ചുറ്റും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് എന്ത് പദ്ധതികൾ കൊണ്ടുവന്നു കഴിഞ്ഞാലും അതിന്റെ കൃത്യമായിട്ടുള്ള ഡാറ്റകൾ എടുക്കാൻ കഴിവുള്ള ആളുകൾ ഇന്ന് എല്ലാ പാർട്ടിയിലും ഉണ്ട്. ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വരെ ഇതെല്ലാം എടുക്കാൻ കഴിയും. അപ്പം ഇന്ന് അത്തരത്തിലുള്ള അഴിമതികളോ ഒന്നും അധികം സംഭവിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ്. അത് സംഭവിച്ചാൽ തന്നെ അത് പിടിക്കപ്പെടും.
അതെ, ഇനി അഴിമതികൾ നടത്തണമെന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ ഇപ്പോഴുള്ള തലമുറയെല്ലാം അത് കണ്ടറിയുകയും അല്ലെങ്കിൽ മറ്റു പാർട്ടിയിലുള്ളവർ അത് പുറത്തു കൊണ്ടുവരാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല അല്ല, ഇതിനകത്ത് ഇപ്പം മത്സരത്തിന് വേണ്ടി മത്സരരംഗത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുന്ന അല്ലെങ്കിൽ ഇത്രയും രോക്ഷാകുലരായിട്ടൊക്കെ ഉള്ള ആളുകളെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ മത്സരിക്കാൻ സീറ്റ് ഇടാത്തതുകൊണ്ട് ചാടി അപ്പുറത്തേക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയൊക്കെ നമ്മൾ ചെയ്ത് പോയി കഴിഞ്ഞാലും ഒരു വാർഡ് മെമ്പർക്ക് കിട്ടുന്ന ഓണറേറിയം എന്ന് പറയുന്നത് വെറും 7500 രൂപയാണ്.
അതെ, ഈ ഒരു എമൗണ്ട് എല്ലാവരും ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും.
7500 രൂപ കൊണ്ടാണ് ഇവരിനി ജീവിക്കേണ്ടി വരുന്നത്. അപ്പം അത്തരത്തിൽ പോകുമ്പോൾ കൃത്യമായിട്ടൊരു തൊഴിലോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത ആളുകൾക്കൊന്നും ഇതിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്.
അതെ,
പിന്നീട് അവർക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിമതി നടത്തേണ്ടി വരും.
ഒരു സമയത്തൊക്കെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വിവാദം അല്ലെങ്കിൽ ഏറ്റവും വിമർശനം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേറെ ജോലിയൊന്നുമില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ല, വേറൊരു പണിയില്ലാത്തവരാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. ഇതിൽ നിന്നും കട്ടുമുടിച്ചുകൊണ്ട് പോക്കറ്റ് വീർപ്പിക്കുന്ന, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ലോട്ടറി അടിക്കുന്നത് പോലെ പണക്കാരാവുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അതൊക്കെ സാധ്യമല്ല, അതുകൊണ്ട് ഇപ്പോഴേ തന്നെ ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ, തീർച്ചയായിട്ടും ശ്രദ്ധിക്കണമെന്നല്ല, അതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇന്നത്തെ കാലത്തെ തലമുറയ്ക്ക് കൃത്യമായിട്ടറിയാമോ ആരെ അധികാരത്തിൽ കൊണ്ടുവരണം. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് ഇത്രയും ലക്ഷങ്ങളൊക്കെ ചെലവാക്കി അധികാരത്തിലേക്ക് വന്നതിന് ശേഷം അവരുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്. കാരണം ഇത് എല്ലാ കൊല്ലത്തേക്കിനും വട്ടിപ്പേർ അവകാശം പോലെ എഴുതി കൊടുക്കുന്നല്ലോ. 5 കൊല്ലം കഴിയുമ്പോൾ ഇവർ മാറേണ്ടി വരും. ഇവര് മാറുന്ന സമയം തൊട്ട് ഇവരെന്തെല്ലാം അഴിമതി ചെയ്തിട്ടുണ്ടോ ഇതിനെല്ലാം എണ്ണി എണ്ണി കണക്ക് പറയേണ്ട ഒരു അവസരം ഇവർക്ക് കൊണ്ടെത്തിക്കും. അത് മാത്രമല്ല, നാട്ടുകാരുടെ ഇടയിൽ അത്രത്തോളം മോശമാകുന്ന ഒരു രീതിയിലേക്ക് മാറേണ്ട ഒരവസ്ഥയും വരും.
എനിക്ക് തോന്നുന്നു പക്ഷേ അത് ഈ ഒരു വ്യക്തിയിൽ മാത്രം അധിഷ്ഠിതമാകുമെന്നും പറയാൻ സാധിക്കില്ല. ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു പാർട്ടി, ഇപ്പൊ CPM-നായാലും അല്ലെങ്കിൽ UDF-നായാലും അല്ലെങ്കിൽ BJP-യിലായാലും ഏത് പാർട്ടിയായാലും ഒരു നേതാവ് ചെയ്താൽ അത് ആ ഒരു പാർട്ടിയെ ഒട്ടാകെ അഴിമതിക്കാരായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു രീതിയിലേക്കായിരിക്കും പോകുന്നത്.
അതെ, ഇത് നമ്മള് പല ആളുകളെ കാണുമ്പോഴും ഇപ്പം വാശിയാണ് ഈ തെരഞ്ഞെടുപ്പൊക്കെ എന്നൊക്കെ പറയുമ്പോൾ.
അതെ,
അതായത് ഇവിടെ 10 രൂപ ചെലവാക്കി ഇപ്പുറത്ത് ഞാൻ 100 രൂപ ചെലവാക്കുമെന്നുള്ള വാശിയുമായിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെല്ലാം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വരുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. വരാൻ പോകുന്നത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് 3 പഞ്ചായത്തുകളാണ്. അതായത് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഇത്തരത്തിലുള്ള 3 പഞ്ചായത്തുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളാണ്.
തെരഞ്ഞെടുപ്പാണ്.
അപ്പം പല ആളുകൾക്കും ഇന്ന് എന്താണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പോലും അറിയാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. പക്ഷെ രാഷ്ട്രീയം കൃത്യമായിട്ട് നോക്കി കാണുന്ന ഭൂരിഭാഗം ആളുകൾക്കും കൃത്യമായിട്ട് അറിയാം എന്താണ് തെരഞ്ഞെടുപ്പ് എന്ന്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് എന്താണെന്ന് അറിയാത്ത, അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് അറിയാത്ത ഭൂരിഭാഗം ആളുകളും ഈ പറയുന്നത് പോലെ ജെൻസി അല്ലെങ്കിൽ കന്യവോട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന 20 വയസ്സിന് താഴെയുള്ള ആളുകൾക്കായിരിക്കാം ഏറ്റവും കൂടുതൽ അറിയാൻ സാധിക്കാത്തത്. കാരണം അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയം ഏറെ വിദൂരത്തിലാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. അതൊരു പക്ഷേ ഈ പറയുന്ന
അല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ അഴിമതി നടത്തി കഴിഞ്ഞാൽ അത് നിമിഷ നേരം കൊണ്ട് പിടിക്കപ്പെടുന്നത് ഇന്നത്തെ കാലത്ത് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഈ ജെൻസി എന്നൊക്കെ വിളിച്ച് നമ്മൾ അകറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവർക്ക് രാഷ്ട്രീയത്തോട് താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൃത്യമായിട്ട് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു യുവതലമുറ ഇപ്പുറത്തെ ഭാഗത്ത് വളർന്നു വരുന്നുണ്ട്.
അതെ,
അത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ നമ്മളൊരു കണക്കെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അഴിമതിയുടെ എണ്ണം വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതായത് പണ്ടത്തെ കാലത്ത് ആരും അറിയാതെ അഴിമതി നടത്താൻ കഴിയുമായിരുന്നെങ്കിൽ ഇപ്പൊ ചില സിനിമയിലൊക്കെ കാണിക്കും, മുള വാങ്ങിക്കാൻ വേണ്ടി അവിടെ പോയതിന് 50,000, ഇപ്പുറത്ത് പോയതിന് 70,000, ഇങ്ങനെ ചെലവ് കണക്കുകൾ എഴുതി വെക്കുന്ന പോലെ ഒന്നും അല്ല.
അത്രയും ദൂരത്തേക്ക് പോകണ്ട. ഈ അടുത്ത് തന്നെ പിണറായി വിജയന്റെ കാലത്ത് നമ്മൾ കാണുന്നുണ്ടല്ലോ എത്രത്തോളം അഴിമതികൾ, അതിന്റെ ഓരോ കണക്ക് പ്രകാരം പുറത്തു വരുന്ന വാർത്തകളൊക്കെ. നേരത്തെയൊക്കെ ഇപ്പൊ നമുക്കറിയാം ബസ് സ്റ്റോപ്പിന് ഇത്ര കോടി രൂപ, ഒരു വീടിന് നൽകുന്നത് ഇത്ര ലക്ഷം രൂപ, അത്തരത്തിൽ രണ്ട് രീതിയിൽ നോക്കി കാണുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അല്ല, അതൊക്കെ ഇപ്പോഴും തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അതെ, പക്ഷെ അതിനെയൊക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
അപ്പൊ അല്ല, കാലം മാറുന്നതിനനുസരിച്ച് അഴിമതിയൊക്കെ പല രൂപത്തിലേക്ക് കടന്നു വന്നിരുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഇതിന്റെ അപ്ഡേറ്റഡ് പ്രശ്നങ്ങളാണ്. ഇത് കണ്ടുപിടിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുമ്പോൾ ഇത് അപ്ഡേറ്റഡ് ആയിട്ടാണ് ഇവർ കൂടുതൽ അഴിമതികൾ നടത്തുന്നത്.
അതെ
സൗജന്യം എന്ന് പറഞ്ഞ് എല്ലാവരും ചെന്ന് വീഴുമ്പോൾ നമ്മൾ ആലോചിക്കണം, അതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ അഴിമതികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രാഷ്ട്രീയക്കാർക്ക് പലപ്പോഴും ഈ സൗജന്യങ്ങൾ കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ആ ഏതെങ്കിലും ഒരാളുകളുടെ പേഴ്സണൽ പോർട്ട്ഫോളിയോ വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു പരിപാടിയായിരിക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ പലപ്പോഴും രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുള്ളത്. എന്തു തന്നെയാണെങ്കിലും എല്ലാവരും രാഷ്ട്രീയത്തെ ഇന്ന് കൃത്യമായിട്ട് വീക്ഷിക്കുന്ന ആളുകളാണ് ഉള്ളത്. കൃത്യമായിട്ട് ജനപ്രതിനിധികളെ, അത് പാർട്ടിക്ക് അപ്പുറത്തേക്ക് ജനപ്രതിനിധികളെ ഐഡന്റിഫൈ ചെയ്യുകയും നല്ല നേതാവാണെങ്കിൽ അവരെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ വോട്ട് എന്ന് പറയുന്നത് എല്ലാവരുടെയും അവകാശമാണ്. എല്ലാവരും അത് നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ, അതിനേക്കാൾ ഉപരി ഈ പറയുന്ന രാഷ്ട്രീയം ഒരിക്കലും ഒരു തൊഴിലല്ല എന്നുള്ളത് മനസ്സിലാക്കണം. മറ്റു തൊഴിലുകളുടെ കൂടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് യഥാർത്ഥ രാഷ്ട്രീയക്കാർ എന്നത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഇനി വരുന്ന സ്ഥാനാർത്ഥികൾ പ്രവർത്തിച്ചാൽ പാർട്ടി ഏതുമാകട്ടെ വിജയം വ്യക്തിത്വത്തെ അടിസ്ഥാനമാക്കി മാത്രമായിരിക്കും വരുന്നത്.
അല്ല, ഇവരെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാം രാഷ്ട്രീയത്തിലേക്ക് വരുന്നതും ഇവിടെ മത്സരിക്കുന്നതും വിജയിക്കുന്നതും എല്ലാം ഈ രാഷ്ട്രം പുനർനിർമ്മിക്കാനാണല്ലോ.
അതെ.
അപ്പൊ അവരുടെ പഞ്ചായത്ത് പുനർനിർമ്മിക്കാനായിരിക്കും അവർ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നതും പഞ്ചായത്ത് കൗൺസിലർ ആകുന്നതും. അപ്പം അതിന് വേണ്ടിയിട്ട് കൂടുതൽ എന്നാൽ നല്ലൊരു പോർട്ട്ഫോളിയോ ഉണ്ടെങ്കിൽ മാത്രമേ അവസാന നിമിഷം ഇറങ്ങുമ്പോഴും നിങ്ങൾക്ക് അഭിമാനത്തോടെ ജനങ്ങളെ ഫേസ് ചെയ്തുകൊണ്ട് പറയാം, ഞാൻ ഈ എന്റെ പഞ്ചായത്തിന് വേണ്ടി ഉണ്ടാക്കിയ പദ്ധതികൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എടുത്തു കാണിക്കാം. അത് മാത്രമല്ല, ഇപ്പൊ ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും വലിയ കഴിവ് എന്ന് പറയുന്നത് ഇത് ലിമിറ്റഡ് സാധനങ്ങളായിരിക്കും, അത് അവകാശപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതാണ് ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്.
അതെ.
ഇന്ന് രാഷ്ട്രീയത്തിന്റെ പേരിലും അധികാരത്തിന്റെ പേരിലും തങ്ങളോടൊരു ഇഷ്ടങ്ങളുടെ പേരിലും ഇഷ്ടക്കാർക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ വരും കാലത്തിൽ ചോദ്യം ചെയ്യപ്പെടും. അത് കൃത്യമായിട്ട് കിട്ടേണ്ട കൈകളിലേക്ക് എത്തിയില്ലെങ്കിൽ നാളെ നിങ്ങളെ ചോദ്യം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നാളെ നിങ്ങളൊരു ചോദ്യചിഹ്നമായിട്ട് അവിടെ മാറും.